ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് നാളെ ജയ ഏകാദശിയാണ്. മാഘമാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന ഏകാദശിയെയാണ് നമ്മൾ ജയ ഏകാദശി എന്ന് പറയുന്നത്. ഭക്തർക്ക് സർവ്വ പാപങ്ങളിൽ നിന്നും മോചനവും ഐശ്വര്യവും നൽകുന്ന അതീവ പ്രാധാന്യമുള്ള ഒരു ഏകാദശിയാണിത്. അതുമാത്രവുമല്ല, ഈ ഏകാദശി ദിവസം വ്രതമെടുത്ത് ഭഗവാൻ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്നവരുടെ സർവ്വവിധത്തിലുമുള്ള ദോഷങ്ങളും ഇല്ലാതാകുമെന്നും പറയപ്പെടുന്നുണ്ട്. ഏകാദശി തിഥി ആരംഭിക്കുന്നത് ജനുവരി ഇരുപത്തിയെട്ട് ബുധനാഴ്ച, അതായത് ഇന്ന് വൈകുന്നേരം നാല് മുപ്പത്തി അഞ്ചോടുകൂടിയും അവസാനിക്കുന്നത് നാളെ വ്യാഴാഴ്ച ജനുവരി ഇരുപത്തിയൊൻപത് ഉച്ചയ്ക്ക് ഒന്ന് അൻപത്തി അഞ്ചിനുമാണ്. അപ്പം വ്യാഴാഴ്ച ദിവസമാണ് ഈ പ്രാവശ്യം നമുക്ക് ഏകാദശി വരുന്നത്. വിഷ്ണു ഭഗവാന് വളരെയധികം പ്രിയപ്പെട്ട ദിവസമാണ് വ്യാഴം. അന്ന് തന്നെ ഏകാദശി വന്നിരിക്കുന്നത് വളരെ വളരെ ഉത്തമവും കൂടിയിട്ടാണ്. അപ്പോൾ എന്താണ് നമ്മൾ ഈ ഒരു ഏകാദശിക്ക് ചെയ്യേണ്ടതെന്നും ഏകാദശിയിലെ ഹരിവാസര സമയം എപ്പോഴാണെന്നും പാരണ സമയം എപ്പോഴാണെന്നുമൊക്കെ നമുക്ക് നോക്കാം. ജയ ഏകാദശി ദിവസം നമ്മൾ ഈ വ്രതമെടുത്ത് ഭഗവാനെ പ്രാർത്ഥിച്ചാൽ ഞാൻ പറഞ്ഞതുപോലെ മാനസികമായിട്ടുള്ള വിഷമങ്ങളും ബാധാദോഷങ്ങളും
മാറ്റി എല്ലാ തരത്തിൽ നിന്നുമുള്ള ദുരിതമോചനമാണ്.
ഭഗവാൻ നമുക്ക് തരുന്നത്. സാധാരണ ചില മനുഷ്യർക്ക് നമുക്ക് ടെൻഷൻസൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം ചില മനുഷ്യർക്ക് ഭയങ്കര അകാരണമായിട്ടുള്ള മാനസിക പ്രയാസങ്ങൾ, ഒരു ചെറിയ കാര്യം വരുമ്പോൾ തന്നെ അതിനെ വളരെ വലുതായി ചിന്തിച്ചു കൂട്ടി മനസ്സമാധാനം കളയുന്ന, ഉത്കണ്ഠയുണ്ടാക്കുന്ന ചില കാര്യങ്ങളൊക്കെയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഈ ഒരു വ്രതമെടുത്ത് ഭഗവാനെ പ്രാർത്ഥിച്ചാൽ അതിൽ നിന്നും തീർച്ചയായിട്ടും ഒരു മാറ്റമുണ്ടാവുന്നതാണ്. ഇനി ഈ ഒരു ജയ ഏകാദശിയുടെ ഹരിവാസര സമയം വരുന്നത് നാളെ വ്യാഴാഴ്ച രാവിലെ എട്ട് പതിനഞ്ചിന് ആരംഭിച്ച് വൈകിട്ട് ആറ് അൻപത്തി നാല് വരെയാണ്. ഈ ഒരു സമയത്ത് ഭൂമിയിൽ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ സാന്നിധ്യം വളരെയധികം കൂടുതലായിരിക്കുമെന്നും ഈ സമയത്ത് നമ്മളുടെ പ്രാർത്ഥനകൾ ഡയറക്റ്റായിട്ട് ഭഗവാനിലെത്തുമെന്നും അത് ഭഗവാൻ കേട്ട് നമുക്കതിനുള്ള പരിഹാരം തരുമെന്നുമാണ് പറയുന്നത്. ഈ സമയത്ത് നമുക്കറിയാവുന്ന ഏതൊരു മന്ത്രങ്ങളും നമുക്ക് ചൊല്ലാം. വിഷ്ണു സഹസ്രനാമം കേൾക്കുന്നതും അതേപോലെ തന്നെ ക്ഷേത്ര ദർശനം നടത്തുന്നതും ഓം നമോ നാരായണായ എന്നുള്ള ഭഗവാന്റെ മന്ത്രം ജപിക്കുന്നതും എന്തെങ്കിലും ഒരു ആഗ്രഹ സാധ്യത്തിനു വേണ്ടിയിട്ട് അത് കണ്ടിന്യൂവസ് ആയിട്ട് നമ്മൾ എഴുതിക്കൊണ്ടേയിരിക്കുന്നതുമൊക്കെ വളരെ വളരെ നല്ല കാര്യങ്ങളാണ്. അതുമാത്രവുമല്ല, ഈ സമയത്ത് വിഷ്ണു സഹസ്രനാമം നമ്മൾ ജപിച്ചുകൊണ്ടേയിരുന്നാൽ അളവറ്റ സമ്പത്ത് നമുക്ക് ലഭിക്കുമെന്നാണ് പറയുന്നത്. അതായത് ഈ ഒരു ഹരിവാസര സമയത്ത് നമ്മളെ കൊണ്ട് എത്രമാത്രം വിഷ്ണു സഹസ്രനാമം ചൊല്ലാൻ സാധിക്കുമോ അത് നമുക്ക് അളവറ്റ സമ്പത്ത് കൊണ്ടുവന്ന് തരും എന്നുള്ളതാണ് പറയുന്നത്. ചിലർ ഇരുപത്തിയൊന്ന്, അൻപത്തിനാല്, നൂറ്റിയെട്ട്, നൂറ്റി പതിനൊന്ന് അങ്ങനെ ചില കണക്കുകളിലൊക്കെ ചൊല്ലാറുണ്ട്. ഇപ്പം നമുക്ക് ആദ്യമായിട്ടിത് തുടങ്ങുന്നവർക്കൊരു ഏഴ് പ്രാവശ്യമോ പതിനൊന്ന് പ്രാവശ്യമോ ഒക്കെ വെച്ച് തുടങ്ങാവുന്നതാണ്. അത് വളരെ നല്ലതാണ്. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞിരുന്നു നമ്മുടെ ദോഷമുക്തി, ബാധാദോഷം മാറിക്കിട്ടുമെന്നുള്ളത്. ബാധാദോഷം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ശത്രുക്കളിൽ നിന്നോ അല്ലെങ്കിൽ നെഗറ്റീവ് എനർജിയോ ഇതിനേക്കാൾ കൂടുതലായിട്ട് നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാകുന്ന ചില ദുർവിചാരങ്ങളുണ്ട്. അത് പല മനുഷ്യരിലും പല രീതിയിലായിരിക്കാം. തെറ്റായ രീതിയിൽ നമ്മൾ മറ്റുള്ളവരുടെ പ്രവർത്തികളെ നോക്കിക്കാണുന്നത്, മറ്റുള്ളവരെ തെറ്റായ രീതിയിൽ നമ്മൾ ചിന്തിക്കുന്നത്, അതേപോലെ തന്നെ മറ്റുള്ളവരുടെ കുറവുകളും കുറ്റങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇവയൊക്കെ മായാദോഷങ്ങളാണ്. അതായത് ഒരു മായ ബാധിക്കുക എന്ന് പറയുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ദുർവിചാരങ്ങൾ നമ്മളിൽ ഉണ്ടെങ്കിലും അതിനെ പൂർണ്ണമായിട്ടും മാറ്റിക്കിട്ടുവാനും ഈ ജയ ഏകാദശി ദിവസത്തെ ഭഗവത് സ്മരണയ്ക്ക് നമ്മളെ സഹായിക്കും. ചുരുക്കി പറഞ്ഞാൽ അശുഭ ചിന്തകളെ പൂർണ്ണമായും മാറ്റി ശുഭചിന്തകളെ നമ്മുടെ ഉള്ളിൽ നിറയ്ക്കുക. കാരണം നമ്മൾ മറ്റുള്ളവരെ വേണ്ടാത്ത രീതിയിൽ ചിന്തിക്കുകയും അവരോട് വേണ്ടാത്ത രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് അത് നമ്മുടെ ബന്ധങ്ങളെ ബാധിക്കും. അങ്ങനെ വന്നു കഴിയുമ്പോൾ ആ ബന്ധങ്ങളിൽ ഉലച്ചിലുണ്ടാവുകയും അത് നമുക്ക് മനസമാധാനക്കേടിന് കാരണമായി തീരുകയും ചെയ്യും. അതുവഴി നമുക്ക് ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കാതെ വരികയും നമ്മളെടുക്കുന്ന തീരുമാനങ്ങളൊക്കെ തെറ്റിപ്പോവുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഭഗവത് സ്മരണ ഈ ദിവസത്തിൽ ചെയ്യണമെന്നും വ്രതമെടുത്ത് ഭഗവാനെ പ്രാർത്ഥിക്കണമെന്നും പറയുന്നതിന് പിന്നിലെ കാരണം. പത്മപുരാണത്തിലും ഭവിഷ്യോത്തര പുരാണത്തിലുമൊക്കെ ജയ ഏകാദശിയുടെ മാഹാത്മ്യം വർണ്ണിക്കുന്നുണ്ട്. എത്ര കടുത്ത പാപങ്ങളിൽ നിന്ന് പോലും മോചനം നേടാൻ ജയ ഏകാദശി എടുക്കുന്നത് ഉത്തമമാണെന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ യുധിഷ്ഠിരനോട് അരുൾ ചെയ്തതായാണ് ഈ രണ്ട് പുരാണങ്ങളിലും പറയുന്നത്. ഈ ഒരു മാഘമാസം ശിവഭഗവാനെ പ്രാർത്ഥിക്കാനും വളരെയധികം നല്ലതാണ് എന്നതുകൊണ്ട് തന്നെ ശിവവിഷ്ണു ഭജനം ഒരുമിച്ച് ചെയ്യുന്നത് വളരെ വളരെ ശ്രേഷ്ഠമാണ്. ഏകാദശി വ്രതം എടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഏകാദശിയുടെ തലേദിവസമായ ഇന്ന് നമ്മൾ ഒരു നേരം മാത്രമേ അരിയാഹാരം കഴിക്കാവൂ. ബാക്കി രണ്ട് നേരം നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും കഴിക്കാം. നാളെ വ്യാഴാഴ്ച ഏകാദശിയുടെ അന്ന് സൂര്യോദയത്തിന് മുൻപ് ഉണർന്ന് കുളിച്ച് പൂജാമുറിയിൽ അഞ്ച് തിരി കൊളുത്തി നമ്മൾ ഭഗവാന് മുല്ലപ്പൂക്കളും തുളസി ഇലകളും ഒക്കെ കൊണ്ട് അർച്ചന ചെയ്ത് മാലയൊക്കെ ചാർത്തി ഭഗവാന് സെപ്പറേറ്റ് ആയിട്ട് മാവിളക്ക് ദീപമോ നെയ് ദീപമോ ഒക്കെ കൊളുത്തി പ്രാർത്ഥിക്കാവുന്നതാണ്. വ്രതം എടുക്കുന്നത് പലരും പല രീതിയിലാണ്. ചിലർ ജലം പോലും കുടിക്കാതെ എടുക്കും, ചിലർ ജലം മാത്രം കുടിച്ചുകൊണ്ട് ഉപവസിക്കും. നിങ്ങളുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയാണോ അതനുസരിച്ച് നിങ്ങൾ വ്രതമെടുത്താൽ മതിയാവും. സാധാരണയായി എങ്ങനെയാണോ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത് ആ രീതിയിൽ തന്നെ വ്രതമെടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ഏകാദശി വ്രതം എടുക്കുന്നവർ ഏകാദശിയുടെ അന്ന് ഹരിവാസര സമയത്ത് ഞാൻ പറഞ്ഞതുപോലെ ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ ഉത്തമമാണ്. വീടിനടുത്തുള്ള വിഷ്ണു ക്ഷേത്രം, കൃഷ്ണക്ഷേത്രം, പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഭഗവാന് യഥാവിധി വഴിപാടുകളൊക്കെ കഴിപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ നല്ലതാണ്. ഏകാദശിയുടെ ദിവസം ഒരു തുളസീദളമെങ്കിലും ഭഗവാന്റെ പാദത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് സർവ മംഗളങ്ങളും ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ആ ഒരു കാര്യവും ഒരു തുളസിയിലെങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതെങ്കിലും ഭഗവാന് സമർപ്പിച്ച് പ്രാർത്ഥിക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കേണ്ടതാണ്. നാരായണീയ പാരായണീയം ചെയ്യുന്നതും ഭഗവാന് നമസ്കാരം ചെയ്യുന്നതും വളരെ വളരെ ഉത്തമമാണ്. നമസ്കാരം ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് നേരത്തെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ രീതിയിൽ നിങ്ങളുടെ ആരോഗ്യത്തിനും നിങ്ങളുടെ സമയത്തിനും അനുസരിച്ച് ഭഗവാന് മുൻപിൽ നമുക്ക് നമസ്കരിക്കാവുന്നതാണ്. പതിനൊന്നോ ഇരുപത്തിയൊന്നോ അൻപത്തിനാലോ പ്രാവശ്യം അത് ഒറ്റയടിക്ക് തന്നെ ചെയ്തു തീർക്കണം എന്നില്ല, പലപ്പോഴായിട്ട് നമുക്ക് ചെയ്യാം. ക്ഷേത്രത്തിലോ വീട്ടിലോ ഒക്കെ ഭഗവാന് മുൻപിൽ നമുക്ക് നമസ്കരിക്കാവുന്നതാണ്. Jaya Ekadashi ദിവസം ഭഗവാൻ മഹാവിഷ്ണുവിനെ നമ്മൾ മാധവനായിട്ട് കണ്ട് ലക്ഷ്മി സമേതനായിട്ട് പ്രാർത്ഥിക്കുന്നത് വളരെ വളരെ ഉത്തമമാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏകാദശി ദിവസമായ നാളെ മഹാലക്ഷ്മിയോടൊപ്പം മഹാവിഷ്ണുവിൻ്റെ ഫോട്ടോയോ വിഗ്രഹമോ എന്താണോ ഉള്ളത് അത് വെച്ച് പ്രാർത്ഥിക്കുന്നത് വളരെ വളരെ ശ്രേഷ്ഠമാണ്. ലക്ഷ്മി ദേവിക്ക് വെളുത്ത കളറിലെ പുഷ്പങ്ങളും ഭഗവാന് ഒന്നെങ്കിൽ മഞ്ഞ കളറിലെ പുഷ്പങ്ങളോ അല്ലെങ്കിൽ തുളസി ഇലയോ സമർപ്പിച്ച് ഓം മാധവായ നമ എന്നുള്ള മന്ത്രം അമ്പത്തിനാല് പ്രാവശ്യം ചൊല്ലി മഹാവിഷ്ണുവിന് തുളസിയിലയോ പൂക്കളോ കൊണ്ട് അർച്ചന ചെയ്യാം. മഹാലക്ഷ്മിക്ക് ഓം ശ്രീം ശ്രീയൈ നമ എന്നുള്ള മന്ത്രം ചൊല്ലി നമുക്ക് പൂക്കൾ കൊണ്ട് അർച്ചന ചെയ്യാവുന്നതാണ്. അതുമാത്രവുമല്ല, ഈ ഒരു ഉത്തരായന കാലം തീരുന്നത് വരെയുള്ള ആറു മാസക്കാലം നമ്മൾ ശുക്ലപക്ഷത്തിൽ എന്തെങ്കിലും ഒരു മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കുന്ന കാര്യം വളരെ പെട്ടെന്ന് സാഫല്യത്തിൽ വരുമെന്നാണ് പറയുന്നത്. കാരണം ആ പ്രാർത്ഥനകൾ വളരെ പെട്ടെന്ന് നടക്കും. ശുക്ലപക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറുത്ത വാവ് കഴിഞ്ഞ് പൗർണമി വരെയുള്ള ആ ഒരു സമയത്തെയാണ് നമ്മൾ വെളുത്ത പക്ഷം അല്ലെങ്കിൽ ശുക്ലപക്ഷം എന്ന് പറയുന്നത്. അതായത് ഓരോ ദിവസവും ചന്ദ്രൻ വലുതായിക്കൊണ്ടിരിക്കുന്നത് പോലെ തന്നെ നമ്മൾ ഭഗവാന്റെ അല്ലെങ്കിൽ ഏതാണോ നിങ്ങളുടെ ഇഷ്ടദൈവം ആ ഇഷ്ടദൈവത്തിനോട് നമ്മൾ ഒരു കാര്യം സമർപ്പിച്ച് മന്ത്രം ചൊല്ലി പ്രാർത്ഥിച്ചാൽ അത് പെട്ടെന്ന് ഫലമുണ്ടായി കിട്ടുമെന്നുള്ളതാണ് പറയുന്നത്. പ്രത്യേകിച്ചും മഹാലക്ഷ്മിയുടെ ഓം ശ്രീം ശ്രീയേ നമ എന്നുള്ള മന്ത്രം എല്ലാ ദിവസവും പതിനൊന്ന് പ്രാവശ്യം കൂവളത്തില പതിനൊന്നെണ്ണം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണെന്നാണ് പറയുന്നത്. അത് ചെയ്യാൻ അതാ നമ്മൾ ഒരു മാസം കണ്ടിന്യൂസ് ചെയ്യേണ്ട, ഞാൻ പറഞ്ഞതുപോലെ ആ ഒരു ശുക്ലപക്ഷത്തിലെ പ്രഥമ തിഥി മുതൽ പൗർണമി തിഥി വരെയുള്ള പതിനഞ്ച് ദിവസം തുടർച്ചയായിട്ട് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. നിങ്ങൾക്ക് ധനപരമായിട്ടുള്ള ഉയർച്ച ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് മഹാലക്ഷ്മിക്ക് ഇങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അല്ലാതെ ഓരോ ഇഷ്ടദൈവങ്ങൾക്കും അവരവരുടെ മന്ത്രം ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി നമ്മൾ ഏകാദശി തിഥിയുടെ പാരണ സമയം എപ്പോഴാണെന്നാണ് നോക്കുന്നത്. പാരണ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മുപ്പത് വെള്ളിയാഴ്ച രാവിലെ രാവിലെ ആറ് അൻപതിനും പത്ത് ഇരുപത്തി മൂന്നിനും ഇടയ്ക്കുള്ള സമയത്താണ് വരുന്നത്. ഏകാദശി വ്രതം എടുക്കുന്നവരൊക്കെ പാരണ കറക്റ്റായിട്ട് ഈ ഒരു സമയത്ത് തന്നെ നമ്മൾ വീടിയെങ്കിൽ നമുക്ക് ആ ഏകാദശി എടുത്തതിൻ്റെ ഫലം പൂർണ്ണമായിട്ടും ലഭിക്കുകയുള്ളൂ. വീട്ടിലാണെങ്കിൽ ഒരു ചെറിയ പാത്രത്തിൽ ജലമെടുത്ത് നമുക്ക് തുളസി ഇലയിട്ട്, ചിലവർ തുളസി ഇലയും അരിയും ഒക്കെ ഇട്ടിട്ട് വെള്ളം കുടിക്കും. നിങ്ങൾ എങ്ങനെയാണോ ചെയ്യുന്നത് ആ രീതി മതിയാകും. സാധാരണ എല്ലാവരും ചെയ്യുന്നത് പോലെ വെള്ളത്തിൽ തുളസിയില ഇട്ടിട്ട് അത് കുടിച്ച് നമുക്ക് തീർത്ഥമായിട്ട് സേവിച്ച് വ്രതം അവസാനിപ്പിക്കാം. ക്ഷേത്രത്തിൽ പോകുന്നവരാണെങ്കിൽ ക്ഷേത്രത്തിലെ തീർത്ഥം കുടിച്ച് വ്രതം അവസാനിപ്പിക്കാം. ഒരുപാട് പേർക്ക് വ്രതം എടുക്കുമ്പം ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന തീർത്ഥം കുടിക്കാവോ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മളത് ചെയ്യരുത്. നമ്മൾ വ്രതം എടുക്കുമ്പോൾ ക്ഷേത്രത്തിലെ തീർത്ഥം കുടിച്ചാൽ നമ്മുടെ വ്രതം മുറിഞ്ഞു എന്നുള്ളതാണ് അവിടെ അർത്ഥമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൽ പോകുമ്പം നമുക്ക് തീർത്ഥം മേടിച്ചിട്ട് അത് നമ്മുടെ തല തൂത്ത് കളയാം എന്നുള്ളതല്ലാണ്ട് നമ്മൾ ഒരിക്കലും അത് കുടിക്കരുത്, അത് ശ്രദ്ധിക്കണം. അപ്പോൾ എല്ലാവർക്കും എന്താണ് ജയ ഏകാദശിയിൽ ചെയ്യേണ്ടതെന്നും ജയ ഏകാദശിയുടെ പ്രത്യേകതകളൊക്കെ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. വ്രതം എടുക്കാൻ സാധിക്കാത്തവർ നോൺ വെജും ധാന്യങ്ങളും ഒഴിവാക്കി ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ നാമങ്ങളെങ്കിലും കഴിയുന്നതും ചൊല്ലാനായിട്ട് ശ്രമിക്കുക. അത് തന്നെ ഭഗവാനിലോട്ടുള്ള നമുക്കൊരു എൻട്രി കിട്ടുന്നത് പോലെയാണ്. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.